ഇവിടെ ഒരാൾ ഉറങ്ങി എണീച്ചിട്ടില്ല, നല്ല ഉറക്കമാണ്. ഞാൻ ചായ കുടിക്കാൻ പോവാണ്. കട്ടൻ ചായ തന്നെ കേട്ടോ, കാണണ്ടോ? ആ, കട്ടൻ ചായ തന്നെ. ഞാൻ അവരൊക്കെ പോയി. അപ്പോൾ ഒരു Day In My Life എടുക്കാമെന്ന് വെച്ചിട്ടാണ്. ഞാനും എണീക്കാൻ ഇത്തിരി വൈകി, അതാണ് സൗണ്ട് ഇങ്ങനെ ഇരിക്കണത്. എണീറ്റ് രോഷിക്ക് ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുത്തു, അവൾ കൊണ്ടുപോയി. പിന്നെന്താണ്, ഇവിടെ അടിച്ചൊക്കെ വിട്ടു. ഇനി കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്, പിന്നെ തുണി അലക്കാനുണ്ട്. പിന്നെ പാപ്പി എണീക്കുമ്പോഴേക്കും ആ പണിയൊക്കെ ചെയ്തു വെച്ചാൽ പിന്നെ അവളുടെ കൂടെ ഇരിക്കാമല്ലോ. അപ്പം അതല്ലേ ഏറ്റവും നല്ലത്. എന്നാ എന്നിട്ട് ചായ കുടിക്കട്ടെ എന്തായാലും. ഇനിയിപ്പോൾ അവൾ എണീച്ചിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ. എപ്പോഴത്തെയും പോലെ തന്നെ എന്താ പറഞ്ഞാൽ ചോറ് വയ്ക്കാനുള്ള വെള്ളം വെച്ച് തീയൊക്കെ കത്തിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അരി ഇടണം. അതിൻ്റെ ഉള്ളിൽ ഇവിടെയൊക്കെ ഇതാ കഴുകി വിട്ടു, പാത്രമൊക്കെ കഴുകി ഇവിടെയൊക്കെ അടിച്ച് വൃത്തിയാക്കി. നമ്മുടെ പാപ്പി ഉറങ്ങുകയല്ലേ, ഉറങ്ങുമ്പോൾ എന്തെങ്കിലും ചെയ്താൽ മാത്രമേ കിട്ടുള്ളൂ, അല്ലെങ്കിൽ പിന്നെ അന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഇനി വേഗം അരിയൊക്കെ ഇട്ട് രാവിലെ കഴിക്കാനുള്ള ചോറുണ്ട്. അപ്പോൾ അത് ഞാൻ രോഷി കഴിച്ച് ഏട്ടനും കഴിച്ച് ബാക്കി അവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. പാപ്പി ഉറങ്ങി എണീറ്റാൽ അവളെ റെഡിയാക്കി ചോറ് കൊടുക്കണമല്ലോ. ഇതിപ്പോൾ അരി നല്ല വേവുള്ള അരിയാണ്, അതുകൊണ്ട് കുറേ സമയമെടുക്കും വേകാൻ. ഇതിപ്പോൾ ഉച്ചക്കലേക്കൊക്കെ തന്നെ ആവുള്ളൂ. ഇപ്പോൾ പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട്. പാപ്പി എണീറ്റിട്ടില്ല കേട്ടോ. ആ പാപ്പി എണീക്കണതിന് മുന്നേ ഈ പണിയൊക്കെ ചെയ്തത്. നമ്മൾ കുടിക്കാൻ വെള്ളം ദാ ഈ കലത്തിലിങ്ങനെ പിടിച്ച് വെക്കും. പിന്നെ പിന്നെന്താണ്, ആ പാത്രം കഴുകണ ചകിരി ഒന്നും ഇവിടെ ഇടാൻ പറ്റില്ല. ഇട്ട് പറഞ്ഞാൽ കുറേ കുഞ്ഞു പട്ടികളുണ്ട്, അത് വന്ന് ഇങ്ങനെ തൂക്കി തൂക്കി കൊണ്ടുപോകും. ഇതോടെ ഞാൻ നാലാമത്തെ പ്രാവശ്യമായി പട്ടികൾ വന്ന പിന്നെ പാത്രം കഴുകണ അത് വാങ്ങി ചകിരി വാങ്ങിച്ച് ഇവിടെ വെക്കാൻ തുടങ്ങിയിട്ട് അതിങ്ങനെ വന്ന് കൊണ്ടുപോകും. രോഷിൻ്റെ ഇന്നത്തെ ചെരുപ്പും കൊണ്ടുപോയിട്ടുണ്ട് പട്ടി, എവിടെയെങ്കിലും കൊണ്ടിട്ടുണ്ടാവും. പിന്നെ വേണം പോയി തിരഞ്ഞു നോക്കാൻ എവിടെ ഇട്ടിട്ടുണ്ടെന്ന്. ഇതേ തന്നെ പാവം രോഷി രാവിലെ നേരത്തെ എണീറ്റ് തൊടു തൊടിയിലൊക്കെ പോയി നോക്കിയതാണ്, ചെരുപ്പ് കാണാനില്ല. എന്താ വെച്ചാൽ അവൾക്ക് ഇനി ഒരെണ്ണം വാങ്ങിച്ചു തരാൻ പറയാൻ പേടിയും. വാങ്ങിച്ചിട്ട് രണ്ട് മൂന്നാഴ്ച പോലും ആയിട്ടില്ല. അപ്പോഴേക്കും അത് എങ്ങനെ തന്നെ കൊണ്ടുപോയി എന്തോ. അവളെപ്പോഴും കൊണ്ടുവന്ന് ഉള്ളിൽ കൊണ്ട് വയ്ക്കണതാണ്. ഈ പ്രാവശ്യം കൊണ്ട് വെച്ചു. അവൾ എന്തിനോ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് വെളിയിലേക്ക് ഇറങ്ങിയതാണ്. ഇറങ്ങിയപ്പോൾ ഉണ്ട്, ഇറങ്ങിയിട്ട് പിന്നെ പോയി നോക്കണ ചെരുപ്പ് കാണാനില്ല. കുഞ്ഞു പട്ടികൾ അങ്ങനെ കടിച്ചു കൊണ്ടുപോകും. പിന്നെ ഞാൻ ആ റൂമിലുള്ള സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ട് ആ അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, അതാ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇവിടെ വെക്കാത്ത എന്താണെന്നറിയോ, മഴ പെയ്യുന്ന സമയത്ത് ഇവിടെ ചെറിയ ചാറ്റൽ ഇങ്ങോട്ടേക്ക് വരും. വരുന്ന സമയത്ത് ഇതൊക്കെ നനയും. ഇനിയിപ്പോൾ വേനൽക്കാലമല്ലേ, മഴയില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. പാത്രമൊക്കെ കഴുകി ഇവിടെ കമഴ്ത്തി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞൊന്ന് അടിച്ചു വിടണം.
രാവിലേക്ക് കഴിക്കാൻ ചോറുണ്ട്, എന്തെങ്കിലും ചമ്മന്തിയോ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് രാവിലെ കഴിക്കുക. പിന്നെ കടല വെള്ളത്തിലിട്ടിട്ടുണ്ട് ഉച്ചയ്ക്ക് ശേഷം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് രോഷി വന്നിട്ടാണെങ്കിലും വെക്കാം. പാപ്പി ഉറങ്ങി എണീറ്റ് പിന്നെ ഇങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല, കുറച്ച് ദൂരം തന്നെ ഉള്ളൂ. എന്നാലും ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് വേണ്ട കവറ് കൊണ്ടുവന്നിട്ടിരിക്കണം. ഇത് പ്ലാസ്റ്റിക് എടുക്കാൻ ചേച്ചിമാർ വരുമ്പോൾ നമ്മൾ കൊടുക്കും. അമ്പത് രൂപയും കൊടുത്ത് കവറും കൊടുക്കണം. ഇനിയിപ്പോൾ ഇതാ ഉറങ്ങി എണീറ്റിട്ടില്ല, നല്ല ഉറക്കമാണ്. ഇവിടെ കടിച്ചു വിട്ടു, ഇനി ഒന്ന് തുടച്ച് വിട്ടാൽ ഏകദേശം പണിയൊക്കെ കഴിയണ്ട. ഇവിടെയൊക്കെ അങ്ങനെ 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 കിടക്കണം. രോഷി പല്ല് തേച്ച ബ്രഷ് വരെ അങ്ങനെ കിടക്കുന്നുണ്ട് ഇവിടെ. രോഷിൻ്റെ കമ്മൽ, പുസ്തകം, അങ്ങനെ. ഇന്നലെ കറണ്ട് പോയപ്പോൾ എടുത്ത് വെച്ചതാണ്, അതിനെടുത്ത് ഉള്ളിൽ വെച്ചിട്ടില്ല. വേണ്ട പുസ്തകങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടിരിക്കണത്. ഇനിയിപ്പോൾ ഇതൊക്കെ കൊണ്ടുപോയിട്ട് അങ്ങോട്ട് കൊണ്ട് വെക്കണം. അപ്പോൾ ഞാൻ ഇവിടെയൊക്കെ തുടച്ച് വിട്ടിട്ട് വരാം അല്ലേ. എന്തായാലും നമ്മുടെ പാപ്പി സുഖമായിട്ട് ഉറങ്ങട്ടെ. വിളിച്ചു വിടണം, പത്ത് മണി കഴിഞ്ഞില്ലേ, ഇനിയും കുറേ നേരം ഉറങ്ങി പറഞ്ഞാൽ അവൾക്കും ഇതാവും. അപ്പോൾ എൻ്റെ പണി ഇനിയിപ്പോൾ ഇവിടെ തുടച്ചത് കഴിഞ്ഞാൽ അരി വിട്ടുകൊണ്ട് ഇവിടെ വിളിച്ചു വിട്ട് പിന്നെ ഇവളുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്ത് ഇതാവുമ്പോഴേക്കും തന്നെ സമയം ഒരു പതിനൊന്ന് പതിനൊന്നര ആകും. അത് കഴിഞ്ഞിട്ട് തുണി അലക്കാനിടണം. തുണി ഇവിടെ തന്നെ, ഇനിയിപ്പോൾ പുറത്തൊന്നും പോവില്ല, ഇവിടെ തന്നെ ഇങ്ങനെ അലക്കും. അതാ മെഷീൻ അവിടെയാണ് സെറ്റ് ചെയ്തിരിക്കണത്. അപ്പോൾ അതിൽ തന്നെ കൊണ്ടുപോയിട്ട് അലക്കും കേട്ടോ. പിന്നെ കറണ്ടടുപ്പ് അവിടെ വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, സ്വിച്ച് ബോക്സൊക്കെ ഇതാ കണ്ടില്ലേ, പഴയതാണ്. അപ്പോൾ ഇതിൽ ഇട്ട് പറഞ്ഞാൽ അത് ഇതാകും പറഞ്ഞിട്ട് നമ്മൾ പുതിയതായിട്ടത് എടുത്തിട്ട് സെറ്റ് ചെയ്തിട്ട് അവിടെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ കൊണ്ടുപോയി അലക്കിയിട്ട് പിഴിഞ്ഞ് പുറത്ത് കൊണ്ടുപോയി ഇടും. പുറത്ത് പിന്നെ നല്ല വെയിലുണ്ടല്ലോ, പാപ്പിക്കുട്ടീൻ്റെ ഡ്രസ്സ് എന്തായാലും ഉണ്ടാവും. അതാ കൂടയിൽ പാപ്പിക്കുട്ടീൻ്റെ ഡ്രസ്സുകൾ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ അതൊക്കെ എടുത്തിട്ട് കൊണ്ടലക്കണം. നമ്മൾ ഉപയോഗിക്കുന്നത് അതാ അതാ സോപ്പിന് പകരം ആ ലിക്വിഡാണ് ഉപയോഗിക്കണത്. കുറേ മാസമായി, ഒരു നാല് മാസമൊക്കെ ആയി വാങ്ങിച്ചിട്ട്. നല്ല ഒരു ഇത്, കുഴപ്പമില്ല. ഇതൊക്കെയാണ്. ഇനിയിപ്പോൾ പാപ്പി എന്തായാലും എണീക്കട്ടെ. ഏകദേശം പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ, തുടയ്ക്കലൊക്കെ കഴിഞ്ഞു. കണ്ടില്ലേ, ഒക്കെ തുടച്ച്. ബാത്റൂമാണത്. ബാത്റൂമൊക്കെ കഴുകി വിട്ടിട്ടുണ്ട് വൃത്തിയായിട്ട്. ഇവിടെ പാപ്പി മാത്രമേ യൂസ് ചെയ്യുള്ളൂ കേട്ടോ ഈ ബാത്റൂം. നമ്മൾ പിന്നെ താഴെയുള്ള ബാത്റൂമാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മുടെ പാപ്പി ഇതാ നല്ല ഉറക്കമാണ്, വിളിച്ചു വിടട്ടെ ഞാൻ എന്തായാലും.
പിന്നെ ഇത് നമ്മുടെ എന്താണ് എന്താ ഇതിൻ്റെ പേര്, റൂബിക്ക എന്തോ, അത് രോഷി കാന്താരി മുളകൊക്കെ ഇട്ട് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. ചോറിനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. വെള്ളം ഒഴിച്ച ചോറൊക്കെ ആണെങ്കിലേ ഇത് കൂട്ടി കഴിക്കുകയാണെങ്കിൽ നന്നായിട്ടുണ്ടാവും. ഇന്നലെ ഇട്ട് വെച്ചതാണ്. രോഷി സ്കൂളൊക്കെ വിട്ട് വന്ന് പോയി പറിച്ചിട്ട്, അപ്പോൾ സ്കൂളിൽ പോകുമ്പോൾ രണ്ടെണ്ണം അങ്ങനെ എടുത്തിട്ട് പോകാമല്ലോ എന്ന് വെച്ചിട്ട് ഇട്ട് വെച്ചതാണ്. നമ്മുടെ പാപ്പിനെ വിളിച്ചു വിടാം അല്ലേ. പാപ്പി പതിനൊന്നര കഴിഞ്ഞു. ഇനിയും ഉറങ്ങിയാൽ പിന്നെ ഇന്ന് വൈകുന്നേരം ഉറങ്ങാൻ ഭയങ്കര സമയമാവും. ഇന്നലെ തന്നെ ഇത്തിരി നേരത്തെ ഉറങ്ങിയത്, ഒരു പതിനൊന്ന് പതിനൊന്നര കഴിഞ്ഞ് പതിനൊന്നേ മുക്കാലാകുമ്പോഴേക്കും അവൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സമയത്ത് വിളിച്ചു വിട്ടാൽ തന്നെ നാളേക്കും ഇന്ന് വൈകിട്ട് നേരത്തെ തന്നെ ഉറങ്ങും. ഈ പാപ്പിയേ, പാപ്പി, പാപ്പിക്കുട്ടി വിളിച്ചിട്ട് പോലും വിളി കേൾക്കണില്ല. ഓക്കെ പാപ്പു വിളിച്ചെണിപ്പിച്ച് വിട്ടാൽ അന്നത്തെ ദിവസം ഭയങ്കര അലമ്പായിരിക്കും. പക്ഷേ എത്രയും നേരമായിട്ടും വിളിക്കാതിരുന്നാൽ എന്താവും? അതുകൊണ്ടാണ് വിളിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷെ അവൾ എണീക്കേണ്ട വഴിയില്ല എന്തായാലും. പാപ്പിക്കുട്ടി, പാപ്പിക്കുഞ്ഞെ ടാറ്റ പോണ്ടേ? പാപ്പി ടാറ്റ പോവാടാ ഏച്ചടമ്മാ. ഒരു പത്ത് മിനിറ്റ് കൂടി നോക്കാം. ആ ആ ടാറ്റ പോവുക എനിക്ക്. അത് അച്ഛനൊക്കെ ടാറ്റ പോയി, ഉണ്ണിയും ടാറ്റ പോണ്ടേ? ആ ടാറ്റ പോവാ. ഞങ്ങൾ ഉറങ്ങി എണീക്കുകയാണ്. ആ ടാറ്റ പറഞ്ഞ് ഞങ്ങൾ ഏത് ഉറക്കത്തിലും എണീക്കും. ടാറ്റ പോവാ. ഏ പാപ്പിക്കുട്ടി ടാറ്റ പോവാ നമുക്ക്. ഏ ഇനി ഒരു അഞ്ച് മിനിറ്റ് ഇവിടെ ഇങ്ങനെ കിടക്കട്ടെ, അപ്പളേ ഉറക്കക്ഷീണം വിടുള്ളൂ. അല്ലാതെ എടുത്താൽ വീണ്ടും ബഹളം വയ്ക്കും. ടാറ്റ പോണു കേട്ടാ. ഞാനൊക്കെ കുളിച്ച് റെഡിയായി. പാപ്പി കുളിക്കണ്ടേ? ടാറ്റ പോവാ. ആ ഏച്ച് ടാറ്റ പറയുമ്പോൾ മാത്രം കണ്ണിങ്ങനെ തുറക്കണ്ട്, അല്ലെങ്കിൽ കണ്ണൊന്നും തുറക്കില്ല. രോഷി റെഡിയായാ? പോവാ. ഓട്ടോ വിളിച്ചാ രോഷി? അച്ഛൻ്റെ അടുത്ത് റെഡിയാവാൻ പറയും രോഷി, ടാറ്റ പോവാനേ. ഓട്ടോ ഇപ്പൊ വരും. പാപ്പി ഉറങ്ങല്ലേ, അവൾ ഉറങ്ങട്ടെ, എന്നാ നമുക്ക് വേഗം പോയിട്ട് വരാം അല്ലേ? നമുക്കില്ലേ ടാറ്റ വേഗം പോയിട്ട് വരാം. പാപ്പി ഉറങ്ങട്ടെ ട്ടാ. ആ പാപ്പി ഉറങ്ങട്ടെ. പതുക്കെ പതുക്കെ കണ്ണിങ്ങനെ തുറന്നു നോക്കണം, ഇനി എണീറ്റോളും. അങ്ങനെ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ആറ് മണിയിടയിലൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ പാപ്പിനെ ഫിസിയോതെറാപ്പി തെറാപ്പി ചെയ്യാൻ വേണ്ടി കിടത്തിയതായിരുന്നു. കുറേ നേരമൊക്കെ ചെയ്തു കൊടുത്തു കാലിൽ. അത് കഴിഞ്ഞ് കമിഴ്ന്ന് കിടക്കാൻ ഭയങ്കര മടിച്ചി പാപ്പിയാണ് നമ്മുടെ പാപ്പി. അപ്പോൾ ഞാനിങ്ങനെ കമിഴ്ന്ന് കിടന്നിട്ട് ഒരു ബെഡ്ഷീറ്റൊക്കെ എടുത്ത് കഴുത്തിൻ്റെ അവിടെയൊക്കെ വെച്ച് കൊടുത്താണ്. അതിനെയൊക്കെ താഴെ തള്ളി ഇങ്ങനെ താഴെയിടും. വീണ്ടും ഞാൻ വെച്ച് കൊടുക്കും, അവൾ താഴെ തള്ളിയിടും. പാപ്പി ആരാ, അവളുടെ ഇഷ്ടത്തിന് വിട്ടില്ലെങ്കിൽ പിന്നെ അതുപോലും ചെയ്യില്ല. അപ്പോൾ ശരിയെന്ന് പറഞ്ഞാൽ ഞാൻ എന്തോ ചെയ്തോട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഭക്ഷണമൊക്കെ കഴിക്കണം. കടലക്കറിയാണ് വെച്ചത്. ഞാൻ പറഞ്ഞല്ലോ വൈകുന്നേരം കടലക്കറി വെക്കണം. ഇപ്പം സമയം വൈകുന്നേരം ആയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇനി കടലക്കറിയൊക്കെ കൂട്ടി ഞങ്ങൾ ചോറുണ്ടിട്ട് ഉറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെയൊക്കെയാണ് പോയത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്താ പറയുക, അപ്പോൾ പാപ്പിയെ എത്രയും വേഗം തന്നെ നിൽക്കാനും നടക്കാനൊക്കെ ആവട്ടെ എന്ന് നിങ്ങൾ നിങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥന കൊണ്ട് ഇത്രയൊക്കെ ആയി. അതിലെല്ലാം ഒരുപാട് സന്തോഷം. അപ്പോൾ നമ്മുടെ പാപ്പിക്കുട്ടി കുറച്ച് നേരം കൂടി ഇങ്ങനെ കിടക്കട്ടെ. ഇങ്ങനെ കിടക്കണ സമയത്ത് അവിടെ അടുത്ത ആൾ പോയിരുന്ന് നമ്മളെ എവിടെയെങ്കിലും പിടിച്ചിട്ട് എണീറ്റിരിക്കാൻ നോക്കും ആൾ. ഇങ്ങനെ കിടക്കാൻ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനൊന്നും മടിയില്ല, ആൾക്ക് സുഖമായിട്ട് ചെയ്ത് കാണിച്ചു തരും. പക്ഷേ ഈ ഒരു കാര്യത്തിന് മാത്രം ഭയങ്കര മടിയാണ് കമിഴ്ന്ന് കിടക്കാൻ. അപ്പോൾ ഞാൻ ഓരോ സമയം ഈ കട്ടിലിൻ്റെ ഈ അറ്റത്ത് തല വെളിയിലാക്കിയിട്ട് ഇങ്ങനെ കമിഴ്ത്തി കിടക്കും. അപ്പോൾ എന്തായാലും വീഴും പറഞ്ഞ് പേടിച്ചിട്ട് ഇളകില്ല. അത് അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഓരോ ദിവസം.